എബി കഴിഞ്ഞ എപ്പോഴെങ്കിലും ചാച്ചൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോയി കണ്ടിട്ടുണ്ടോ നല്ലത് നടക്കുന്നത് അപകടം വരാൻ നമ്മൾ പുറത്തേക്ക് പോകണോന്നില്ലല്ലോ അകത്തേക്കും അപകടം വരാലോ ഞാൻ വന്നോ

ചേച്ചിയെ കാണുമ്പോ ഇംഗ്ലീഷ് സിനിമ ശരിയെ വല്ല അമേരിക്കയിലും ജനിച്ചിരുന്നെങ്കിൽ ഞാനൊക്കെ തോരനും നവിയിലും ചോറും കൂടെ കൂട്ടിക്കൊഴിച്ചു തിന്നേണ്ടി വരുമായിരുന്നു എന്റെ അച്ഛനെ പറഞ്ഞാൽ മതിയല്ലോ ആ റേഷൻ കടയിൽ ഇരുന്ന സമയത്ത് വല്ല അമേരിക്കയിലും പോയിരുന്നെങ്കിൽ ഞാനൊക്കെ ഇപ്പൊ അമേരിക്കയിൽ ചോപ്പ് ചെയ്ത് നടന്നു

അമ്മച്ചിക്ക് ഇപ്പോ എന്തോ പറഞ്ഞത് അമ്മച്ചിയാ പറഞ്ഞത് ഇവനെയും കൂടെ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ അതൊട്ടു ശരിയായില്ല പറയുന്നുണ്ടും വിചാരിക്കരുത് ഭയങ്കര ഇതിന്റെ പ്രതിഷേധമായിട്ട് ഞാൻ എന്റെ കഴിപ്പ് ഇവിടെ വെച്ച് നിർ നിർത്തുന്നില്ല അല്ലെങ്കിലും ഭക്ഷണത്തോട് നമ്മൾ വാചിയൊന്നും പാടില്ല പിന്നെ ഇവന്റെ കാര്യം ഐ ഐ എം മഹമ്മദാബാദിന്ന് എംബിഎ കിട്ടാൻ വേണ്ടിട്ടാ ജോലിയും കളഞ്ഞു കുറ്റിയും പറിച്ചിങ്ങനെ പോകുന്നത്

മാനവരാശിയുടെ ചരിത്രം തന്നെ നിങ്ങൾ നിങ്ങൾക്കോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക്സും നമ്മുടെ ജോലി എല്ലാം അല്ലല്ലോ എനിക്ക് ഇപ്പോൾ ലോകത്തുള്ള എല്ലാ ഡെവലപ്പിംഗ് കൺട്രീസും ഫേസ് ചെയ്യുന്ന പ്രധാന പ്രശ്നമാണ് പോപ്പുലേഷൻ നല്ല അറിയാം ഈ ക്വാർട്ടറിൽ നമ്മൾ ഒഫീഷ്യലി റിസഷനിലെത്തി ക്രെഡിറ്റ് റേറ്റിങ്ങിൻ്റെ കാര്യം പറയണ്ട അതാണ് നമ്മളതിൽ പൈസ ഇല്ലാത്തത് ഇല്ലില്ല ഭാര്യത്തിന് ആശുപത്രി കയറ്റിയേക്കുടാ സമയമില്ല കഴിഞ്ഞ ആഴ്ച ഒരു അഞ്ഞൂറ് രൂപ ചോദിച്ചായിരുന്നു അതിന്റെ പ്രസവനെ ഹലോ എന്താ സേട്ടാ അമ്പ്രാൻഡ് ഒരു തരാൻ നാളെ തരാന്ന് എന്താ സേട്ടാ ഇത് പ്രശ്നല്ല അത്രയ്ക്കും മോശം ഒന്നും നമ്മടെ ദിവസം കഴിഞ്ഞില്ലേ േ നാളെ കൊല്ല പ്രതീക്ഷ അത് കഴിഞ്ഞ് മറ്റന്നാൾ പള്ളിയിൽ വെച്ച് കെട്ട് മറക്കാന്ന് പറയണം കേട്ടോ മട്ടൻ മട്ടൻ ബിരിയാണിയാണ് ഊണിന് കുടുംബത്തിൽ എല്ലാവരും അറിയിച്ചേക്കടേ വന്നേക്കട ഞാനേ പോസ്റ്റ് ഓഫീസിൽ ആദ്യമായിട്ട് ജോലിക്ക് കയറുമ്പോ എനിക്ക് ഇരുപത്തി മൂന്ന് വയസ്സാണ് കഷ്ടപ്പാട് ഒരുപാടുണ്ടായിട്ടുണ്ട് ഇപ്പോൾ അത്യാവശ്യത്തിന് തന്നെ ചില്ലരുടെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് അതുകൊണ്ട് നിങ്ങളെയൊക്കെ ഇത്രയൊക്കെ പഠിപ്പിക്കാനും പറ്റി നീ ഈ ഐ എമ്മിൽ മാത്രമേ പഠിക്കൂ എന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിന്നാ അവിടെ പത്ത് മുപ്പത് ലക്ഷം രൂപ ഫീസായി വരില്ലേ സ്വന്തം നിലയിൽ ബിസിനസ്സോ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയോ ഒക്കെ നല്ലത് തന്നെ നിൻ്റെ ആഗ്രഹത്തിന് ആരും കുറ്റം പറയില്ല പക്ഷേ നമ്മുടെ അവസ്ഥ കൂടി നോക്കണ്ടേ എന്താ ഞാൻ പറഞ്ഞു ശരിയല്ലേ നീ എന്നാ ഒന്നും പറയാത്തത് പപ്പയുടെ കൈയിലുള്ള ഈ സോപ്പ് ഉണ്ടല്ലോ പതിനേഴ് ബില്ല്യൺ ഡോളർ ആനുവൽ ടേൺ ആണ് നമ്മുടെ നാട്ടിൽ ഈ സോപ്പിൻ്റെ മാർക്കറ്റ് തുടങ്ങിയപ്പോൾ ലക്ഷറി ആയിരുന്ന സോപ്പിന്റെ ഡൊമസ്റ്റിക് പെനട്രീഷൻ എന്ന് പറയുന്നത് തൊണ്ണൂറ്റെട്ട് ശതമാനമാണ് എന്നടി ആ ഞാൻ വരുമോ പപ്പാ കൊച്ചുപോളാണേ ഞാനെന്നാ അങ്ങോട്ട് ഇറങ്ങുമോ അതെ ഈ ട്വൻ്റി ഫസ്റ്റ് സെഞ്ചുറിയിൽ അമ്പലങ്ങളുടെയും പള്ളികളുടെയൊക്കെ റോള് അത്ര ഡിഫൻഡബിളല്ല പിന്നെ അച്ഛൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞാൽ വരാതിരിക്കാൻ പറ്റുമോ ഈ സ്റ്റോക്കിൻ്റെ കാര്യത്തിൽ ഞാൻ അച്ഛനെ എന്ത് അഡ്വൈസ് ചെയ്യാനാണെന്നാണ് ഇനി ഓവർ ദ കോൺട്രേഡ് പോലെ ആണോ ചെലപ്പോ രണ്ട് വരുന്നുണ്ട് സംസാരിച്ചു പക്ഷെ എനിക്കൊരു സംശയമുണ്ട് അച്ഛൻ ഈ ഇൻട്രാഡേ ട്രേഡിങ്ങിന് പള്ളിയുടെ വെഞ്ചരിപ്പിന്റെ ഇടയ്ക്ക് എങ്ങനെ സമയം കിട്ടാനാണ് ഇതേ ട്വന്റി ഫസ്റ്റ് സെഞ്ചുറി ആയതുകൊണ്ടേ ആളുകളൊന്നും പള്ളിയിൽ വരുന്നില്ലല്ലോ അതുകൊണ്ട് അച്ഛൻ ഫുൾ ഫ്രീ ആണ് നോക്കിയാലും കേൾക്കാൻ പറ്റും അതെ കാര്യമല്ലായിരുന്നോ രണ്ട് മൂന്ന് സ്മോൾ അല്ല ഇനി അങ്ങോട്ട് ചോദിച്ചോ അമ്മയൊക്കെ പിന്നെ ഇതൊന്നും ഇത്രയും വേറെ ഞാൻ എത്തിച്ചിട്ടുണ്ട് എന്താന്ന് വെച്ചോ പിന്നെ എട്ടാം ക്ലാസ്സില് ഫ്ലെയിംസ് നോക്കിയ കഥയൊന്നും

അപ്പൊ ഞാൻ ഈ ഒന്നും തനിക്ക് പറഞ്ഞാലല്ലേ അല്ല വേറെ പറയുന്നില്ലേ എബിന്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം ആ ഡ്രീംസ് ഒക്കെ നടന്നു കാണണം എന്നാണ് എന്റെ ഇഷ്ടം എബിന്റെ തിരക്കുള്ള എനിക്ക് മനസ്സിലാവുന്നുണ്ട് തിരക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു അർജന്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നേക്കോട്ടെ പിന്നെ കാണാവേ

ാണ് കൂടുന്നേച്ചി നമ്മൾ വേഷക്കണക്കാരന്റെ വീട്ടിൽ പഞ്ചസാര ക്ഷാമം കടയിലിരിക്കുന്ന കൊണ്ടുപോവ് കേടാ നീ സൗല കുഴിച്ചിട്ട് പോ അല്ലെങ്കിലും മൈദ്യ കുഴുത്തേ ജാപത്തുള്ള നാട്ടിലൊരു ചൊല്ലുണ്ട് സാരിദേ അവന് കാപ്പി കളകി കൊടുക്കാൻ വേറൊരു സാധനം ഉണ്ട് ഉളിപ്പുണ്ടെങ്കിൽ കുറച്ച് അവന് കലുകി കൊടുക്കുക അങ്ങനെയാണെങ്കിൽ രണ്ട് കിലോ വാൽസലിൽ എടുത്ത് ഇങ്ങേർക്കും കലകി കൊടുക്കുക റെഡി ആയില്ല രാവിലെ കട്ട ഇറക്കിയിട്ടില്ലെന്ന് ഒന്ന് റെഡി ആയിട്ട് വേടാ തോട്ടിൽ പോവാണോ

തായോനെ ചിജി മോളുടെ പേരെന്നാ പ്രിയ എന്നെ കാണാൻ കാണോ അയ്യോ നിനക്ക് സുഖമാണ് ശരിക്കും എന്നെ കാണുന്നുണ്ടോ തിരക്കിലാണോ എന്ന് ഞാൻ പിന്നെ വിളിക്കാം ഒത്തിരി സന്തോഷായി ഒരുപാട് ഉപകാരം മോനെ അമ്മമാരുടെ ഉള്ളിൽ മക്കള് ദൂരെയാണെങ്കിൽ വല്ലാത്തൊരു വിങ്ങലാണോ മോനെ എന്തു പറയണോന്ന് എനിക്കറിയില്ല ഓട്ടെ മോനെ ശരി സന്തോഷമല്ലേ അവരുടെ വീഡിയോ ഒരു ചെയ്തപ്പോൾ എനിക്ക് എടാ നമ്മുടെ നാട്ടിലെ സീനിയർ ഡിജിറ്റൽ വളരെ കുറവാണല്ലേ ശരിക്കും നമ്മളെ പോലുള്ളവരും അവരെ സഹായിക്കാൻ നമ്മളീ വെറുതെ ഇരുന്ന് കളയുന്ന സമയം കൊണ്ട് അവർക്ക് ഉപകാരമുള്ള എന്തെങ്കിലും പണി ജോലിയല്ലടാ നമ്മുടെ ഫ്രീ ടൈമിൽ ഒരു ചെറിയ സർവീസ് നമുക്കും ശ്രമിച്ച ഞാൻ ഫുള്ള് ഫ്രീ ആണ് തോന്നുന്നു പെയിന്റ് അടിക്കണം അത് കഴിഞ്ഞിട്ടൊരു പൈൻറ് എടുക്കണം കേട്ടോ അടിച്ചു വരണം അടിച്ചു വരിക പൊടി വർക്ക് മാറ്റിടാം ബിത്തിയിലൊക്കെ നമുക്ക് നല്ല ഗ്രാഫിക്സ് ഒട്ടി ചെന്നായിരിക്കും ഒട്ടിപ്പോ സ്റ്റിക്കർ മതി കാച്ചില്ലല്ലോ ശരി ഓക്കേടാ ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് ആണോ രണ്ടും കൂടെ ആ ഇപ്പം ശരിയായിട്ടില്ല മതി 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 ജീവിതം പറക്കൂല ഒന്നും നടക്കൂല നാട്ടുകാരെ തെറുക എന്നെ കൊണ്ട് വയ്യ എന്നാ പറ്റിയെന്നോ ഇതൊന്നും നടക്കത്തില്ല അത്ര തന്നെ ചേട്ടായി എന്നാ നമുക്ക് ഈ ഒക്കെ നീ നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടി ഇതുവരെ നിർത്തിയില്ലേ ചേച്ചി ഇങ്ങനെ എഴുന്നാൽ മതിയോ നമുക്ക് യു പി ആമാ ഇങ്ങനെ വേണം അല്ല ഞങ്ങളുടെ ഓഫീസ് വഴിയൊന്നും മനുഷ്യൻ അവിടെ വിവരയിൽ പോകാൻ പറ്റുന്നില്ല അപ്പഴാണ് അവരൊരു ഓഫീസ് മാമ ഓൺലൈൻ വഴി മീൻ മേടിക്കാൻ പിടിച്ചു തരാം ഓ വേണ്ട ഞാൻ കണ്ടെത്തി ചൂണ്ടിയിട്ട് പിടിച്ചോളാം രാവിലെ ഇനി ഇത് കുറെ എന്തോ പറ്റാന് നീ എന്നായാലും ഒന്നൂറ് പൈസ ശ്രമിച്ചിട്ടോ എടാ ഒന്നുകൂടി പോവോ ഉം ചെല്ലു പോയി എട്ടാം മൈലിൽ എവിടേക്ക് പോകും അപ്പോ എൻ്റെ കൂക്കള് മുത്തപ്പാ കാത്തു രക്ഷിക്കണേ എല്ലാത്തിനും ഒരു ദൈവവിശ്വാസമൊക്കെ വേണം ഒന്നിരിക്കട്ടാ എന്ന വെള്ളം നടന്നോ എന്നാ എല്ലാ സെറ്റും എല്ലാ സെറ്റും ഞാൻ പറയാം സെറ്റാക്കി തരാ ആരെടുത്തെങ്കിലും പോയി പറ ച്ഛൻ നിന്നോടെ ഫസ്റ്റ് ദിവസം ഒന്ന് ശ്രമിച്ചു തൊപ്പിയെടുക്കാൻ തൊപ്പിട പ്ലീസ് വിടാം നീ എന്തോ നോക്കിട്ടിരിക്കുന്നു നീ ഇപ്പം കൊടുക്കുന്നു മനുഷ്യൻ ആറ് കിലോ ഞാൻ ഓടി കിടക്കുമ്പോൾ നീ ഫേസ്ബുക്ക് നോക്കിയാണ്ടിരിക്കുന്നത് ആ ഫേസ്ബുക്ക് നോക്കല്ലേ ഞാൻ ഇവിടെ സർച്ച് ചെയ്തിട്ട് ആരും കോൺക്ടോക്കാം ആ എന്തോ ക്ലോക്കനെന്തോ ആ ക്ലോക്ക് നോക്ക് സമയം പോയി ഇങ്ങനെ എന്ത് നീ വായിങ്ങോട്ട് പറയാം ടാ ഇത് അമേരിക്കയും ബ്രിട്ടനും ഒന്നും അല്ലല്ലോ നമ്മുടെ നാട്ടുകാർ ഇതിനെ പറ്റിയൊക്കെ ഒന്ന് മനസ്സിലാക്കി വരുമ്പോൾ ഒരു പത്ത് കൊല്ലമെങ്കിലും എടുക്കും രാവിലെ ഒരു ബണ്ണും ചായ മാത്രമേ കഴിച്ചിട്ടുള്ളൂ നമുക്ക് ഇറങ്ങാം എങ്ങോട്ട് ടൗണിൽ പോയി ഓരോ ബിരിയാണി കഴിക്കാം വിശന്നിട്ട് വയ്യടാ ഭയങ്കര ക്ഷീണം നീ എണീക്ക് എൻ്റെ പൊന്നടാവ് നീ ഇങ്ങനെ രസ്പെടിക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേലും നാട്ടിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം തുടങ്ങുമ്പോഴേക്കും നൂറ് കുറ്റങ്ങളാന്നേ പിന്നെ ഇതിൻ്റെ സംഭവങ്ങൾ നമ്മൾ അറിഞ്ഞു വരുന്നല്ലേ ഉള്ളൂ ശരിയാവും നമുക്കേ ബിരിയാണി കൂടെ ഓരോ നാരങ്ങളും കുടിക്കാം അപ്പം എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടും ഞാൻ ഉപദേശിക്കുന്നു കുഴിമാന്തി എടുക്കുവാണോ ചുമ്മന്തി ചേട്ടാ ഇങ്ങോട്ടാണോ തോമസ് മാഷേ

ഇവിടെ മൊബൈലോ കമ്പ്യൂട്ടറോ എന്തൊക്കെയോ പഠിപ്പിക്കുന്നത് അതെ മാഷെ സിനിയോ ഫോർത്ത് ഡിജിറ്റൽ ലിറ്ററസി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് ചുറ്റുമുള്ള സീനിയർ സിറ്റിസൺസിനെ ഡിജിറ്റലി എംപവർ ചെയ്യാം എന്നതാണ് സിമ്പിൾ സിമ്പിൾ ആ അതെ അത് മാഷെ ഇപ്പോൾ നമുക്ക് ഇന്റർനെറ്റിന്റെ സഹായത്തോടെ മൊബൈൽ ഫോൺ വഴി കറണ്ട് ബിൽ അടയ്ക്കാം ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാം മരുന്നുകൾ വാങ്ങാം എന്തിനു ഡോക്ടർ വരെ വീട്ടിലെത്തിക്കാം ടാക്സി ട്രെയിൻ ഇതൊക്കെ ബുക്ക് ചെയ്യാം പച്ചക്കറി പലചരക്ക് എന്നു വേണ്ട എന്ത് സാധനവും വീട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റും മാശത്തൊന്നു നോക്കിയത്